ഇയാളുടെ പേരുള്ളതല്ല, ഇയാളുടെ കയ്യിൽ നിന്ന് സാധനം കിട്ടിയോണ്ട് മാത്രമാണ് ഇയാളുടെ കയ്യിൽ പൊസിഷനുള്ള കാര്യം പറയാൻ പറ്റുന്നത്. വളരെ സേഫായിട്ടുള്ളൊരു പ്ലേ ആണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മൾ കാണുന്നത് ടാൻസാനിയയിൽ നിന്നും നൈജീരിയ, ഇപ്പം ഇന്നത്തെ ആടെ നമ്മുടെ നൈജീരിയൻ സ്വദേശിയാണ്. ടാൻസാനിയയിൽ നൈജീരിയയിൽ നിന്നും മറ്റു രാജ്യങ്ങളിലൊക്കെ വന്നിട്ട് ഇവിടെ പഠന ആവശ്യാർത്ഥം എന്ന് പറഞ്ഞു വരികയും ഇവിടെ മെഴ്സിഡസ് ബെൻസ് പോലത്തെ കാറുകളിലൊക്കെയാണ് അവരുടെ പഠനാവശ്യാർത്ഥം പോകുന്നതും വരുന്നതൊക്കെ. അപ്പോൾ അവരുടെ താമസിക്കുന്നത് ലക്ഷക്കണക്കിന്, ഒരു മാസം തന്നെ ലക്ഷക്കണക്കിന് രൂപ വാടക കൊടുക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ താമസിക്കുന്നു. അവരുടെ ഇൻകം സോഴ്സ് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഇൻകമല്ല, ഇവിടുത്തെ ഇത്തരം കച്ചവടങ്ങളുണ്ടാകുന്ന ഇൻകമാണ്. അങ്ങനെ ഇൻകം ഉണ്ടാക്കി അവരുടെ അടിത്തറ തകർക്കുക എന്ന രീതി തന്നെയുള്ള ഒരു പരിപാടിയായിട്ട് നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ നമ്മൾ പോണത്. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ പെട്ടുപോകുന്ന കുട്ടികൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒരു കരിയറായിട്ട് നമുക്ക് ഒരു അക്കൗണ്ട് എടുത്തു കൊടുത്ത് എൻ്റെ അക്കൗണ്ട് പൈസ വരുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കാര്യമില്ല. ആ അക്കൗണ്ട് കൂടെ പൈസ വന്നു കഴിഞ്ഞാൽ അവരതിന് റെസ്പോൺസിബിളാണ്. ആ റൂട്ടിലൂടെ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമുക്ക് അറസ്റ്റ് ചെയ്ത ആൾ നമുക്കിവിടെ കുന്ദമംഗലം ഇൻസ്പെക്ടർ കിരൺ, അതുപോലെ കുന്ദമംഗലം SI Nitin, Biju, Vijeesh, Ajeesh എന്നിവർ ചേർന്ന് ഡൽഹിയിൽ പോയി കുറേ ദിവസങ്ങളോളം താമസിച്ചാണ് ആദ്യം രണ്ടുപേരും അവിടെ പോയി ഇത് മുഴുവൻ സ്കെച്ച് ചെയ്ത് പഠിച്ചു. പിന്നെ ബാക്കിയുള്ളവരും കൂടി പോയിട്ട് ഒരു വളരെ ശ്രമകരമായ പ്രവർത്തനത്തിലൂടെയാണ് കൊണ്ടുവന്നത്. ബാക്കിയുള്ളതിൽ പോകാൻ അവിടുത്തെ സാഹചര്യത്തിൽ പറ്റാത്തതുകൊണ്ടാണെങ്കിലും കുറച്ചുകൂടി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് അവരെ നിന്നാൽ ഇവനും കൂടി പോകുന്ന നഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാകുന്നുള്ളതുകൊണ്ട് നമുക്ക് കൊണ്ടുവരേണ്ട ഇത് വന്നതാണ്. ഒരു സ്ട്രോങ് ആക്ഷൻ നമ്മുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പോലീസിൻ്റെ ടീം വർക്കാണ്. അത് മാത്രമല്ല കുന്ദമംഗലം പോലീസ് ഒന്നും കൂടി മുന്നോട്ട് മുന്നോട്ട് പോയി ഒരു കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല ഡിറ്റക്ഷനായിട്ട് ഇത് വന്നിരിക്കുകയാണ്.
മറ്റൊന്ന്, ഈ ഇതിനകത്ത് ഇനിയും കൂടുതൽ പേര് പ്രതികളുണ്ടോ?
പേര്
ഈ പ്രതി അവിടെ ലവ്ലി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി ആണോ? ഈ ഫാർമസിസ്റ്റ് എന്നതിനപ്പുറത്ത്
അല്ല, നമുക്ക് അവിടെ നോയിഡയാണ് ഇയാളുടെ ഇതുള്ളത്. അയാളുടെ മറ്റു കാര്യങ്ങളെ പറ്റിയിട്ട് അയാളെ ഹൈഡ് ചെയ്തിരിക്കുകയാണ്. പാസ്പോർട്ട് പോലും തരാത്ത രീതിയിലാണുള്ളത്. നമുക്ക് അയാളുടെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അത് കുറച്ചുകൂടി വിശദമായ അന്വേഷണം ഇയാളുടെ പേരിൽ കുറച്ചുകൂടി വേണ്ടതുണ്ട്. കാരണം ഇയാളെ പറ്റി യാതൊരു കാര്യം കിട്ടാത്ത രീതിയിൽ ആണ് ഇയാളെ ഒരു ഹൈഡ് ഔട്ട് ചെയ്തിരിക്കുന്ന രീതിയിലാണ് അയാളെ പ്രവർത്തനം ഉണ്ടായിരുന്നത്.
വിദ്യാർത്ഥിയാണ് എന്നാണ് പുറത്ത് പരിചയപ്പെട്ടത് അല്ലേ?
PG പഠിക്കുന്നു എന്നാണ് പറയുന്നത്. ആക്ച്വലി അയാൾ ഫാർമസിസ്റ്റാണ് എന്ന് നമ്മൾ
ഇയാളുടെ പേരെങ്ങനെയാണ്? ഫുൾ നെയിം എങ്ങനെയാണ്?
Frank V
Frank chicken
Frank
Frank chicken
ചിക്കൻസി
ചിക്കൻ സിയ
ഫ്രാങ്ക് ചിക്കൻസിയ, ആ ചിക്കൻസിയ അത് സ്പെല്ലുണ്ട്.
സിയ സിയ ആണല്ലേ? ഓക്കെ. ഇയാൾ എത്രാമത്തെ ലെയറാ ഇതിനകത്ത്?
ഇപ്പം നമുക്ക് ഇപ്പം മനസ്സിലാക്കുന്നത് ഇപ്പം നമ്മൾ ഫിഫ്ത്ത് ലെയറിലേക്കാണ് ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് ഫിഫ്ത്ത് ലെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ഇവിടുന്ന് ആളെ പിടിക്കുന്നു, അത് കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് പിടിക്കുന്നു, അത് കഴിഞ്ഞ് പഞ്ചാബ് പിടിക്കുന്നു, അതിനിടയ്ക്ക് ഈ ഇന്റർമീഡിയറ്റ്സിൻ്റെ നമ്മൾ പിടിക്കുന്നു. ഇപ്പം അഞ്ചാമത്തെ ലെയറിൽ എത്തിക്കുക. സാധാരണ ഒന്നോ രണ്ടോ ലെയറിൽ നമ്മൾ നിൽക്കുന്നതാണ്.
കൊണ്ടുവരുന്നതാണ് കഞ്ചാവ് അല്ല ഈ
അങ്ങനെ പറയാനായിട്ടില്ല. നമുക്ക്
ഒറിജിൻ, ഈ മെറ്റീരിയലിന്റെ ഒറിജിൻ
ഒറിജിൻ ഒരു കുക്കിംഗ് ഏരിയ നോയിഡ ഭാഗത്തുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇവർ തന്നെ കുക്ക് ചെയ്യുന്നത്.
കുക്കിംഗ് ഏരിയ ഉണ്ട് അവിടെ.
ആ.
കുക്കിംഗ് ഏരിയയിൽ നമുക്ക് അവിടെ വലിയൊരു ഓപ്പറേഷൻ NCB ഒക്കെ നടത്തിയിട്ടുണ്ട്. അവിടെ ആ ഏരിയ കേന്ദ്രീകരിച്ചാണ് നമുക്ക് ഇൻഫർമേഷൻ വരുന്നത്. പക്ഷെ അത് നമ്മുടെ കൂടുതൽ അന്വേഷണത്തിലുള്ളതുകൊണ്ട് കൂടുതൽ വിഷയം ഇപ്പം പറയാൻ പറ്റില്ല.
ഇവര് സുഹൃത്തുക്കളാണ്.
നമ്മുടെ പോലീസ് ഇപ്പോൾ അവിടെ പോയില്ല, ഇപ്പം പഞ്ചാബിൽ പോയി നോയിഡയിൽ പോകുന്നൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ ടാൻസാനിയ
അവിടുത്തെ ലോക്കൽ പോലീസ് എന്താ ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് ചെല്ലുമ്പോൾ അവരും സഹകരണം ഉണ്ടോ? അവരുടെ സ്ഥിതി എന്താ?
അവർ സർപ്രൈസിലാണ്. ഈ ഇത്രയൊക്കെ സാധനത്തിന് വേണ്ടി വരണോ എന്നുള്ളതാണ് വരുന്നത്. കാരണം നമുക്കറിയാം, ഇവിടെ നമ്മൾ അക്കൗണ്ട് ചെയ്യുന്ന കേസുകൾ ചെറിയൊരു ക്വാണ്ടിറ്റിക്ക് പോലും കേരളത്തിലെ അക്കൗണ്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. നമ്മൾ കണക്ക് പറയുമ്പോൾ കേരളത്തിലെ എത്രയോ ഇത് കേസുകളുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് കോഴിക്കോട് സിറ്റി തന്നെ 1400ഓളം കേസുകൾ ഈ വർഷം തന്നെ നമ്മൾ അക്കൗണ്ട് ചെയ്തു. ഇത് കാണുമ്പോൾ ഫിഗർ വലുതാണ്, അതിൽ ക്വാണ്ടിറ്റി ചെറിയ ചെറിയ ക്വാണ്ടിറ്റി പോലും നമുക്ക് കേസ് എടുക്കുന്നതുകൊണ്ടാണ്. ഇപ്പോൾ അത് മാത്രമല്ല, അത്തരം കേസുകളിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേരുകൾ ഇറക്കുക, ആ വൻമരത്തെ ഉണക്കുക എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സംവിധാനത്തിൽ പോലീസ് പോവുകയാണ്.
ടാൻസാനിയയെ പിടിച്ചവരുമായിട്ട് ഇയാൾക്കുള്ള കണക്ഷൻ എങ്ങനെയാണ്? ഇത് ഈ ബന്ധമാണോ അതോ സുഹൃത്തുക്കൾ?
ടാൻസാനിയയിൽ പിടിച്ച ആളുകളുടെ ഫണ്ട്, ഒരാളുടെ നമ്മൾ കാണുന്ന ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്ന റൂട്ടുകളാണ് നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത്. ആ റൂട്ട് നോക്കുമ്പോൾ മ്യൂൾ അക്കൗണ്ട് കൂടെ പോകുന്ന റൂട്ടുകൾ, ഈ മ്യൂൾ അക്കൗണ്ട് കൂടെ പോയാലും ഒരു സ്ഥലത്ത് പിൻവലിക്കണമല്ലോ. ആ പിൻവലിക്കുന്ന സ്ഥലത്ത് നോക്കിയും ആ ആളുകൾ നിരീക്ഷിച്ചുമാണ് നമ്മൾ പിന്നാലെ പോകുന്നത്. ഇത് മാർച്ച് മാസം മുതൽ അന്ന് ആദ്യം പിടുത്തം മുതലുള്ള അതിന് പിന്നാലെ കൂടി കുറച്ച് പേരുടെ ഒരു ഇത് നമുക്കിവിടെ പ്രസൻറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അതിന് പിന്നാമ്പുറങ്ങളിലെ വർക്ക് ഹാർഡ് വർക്കാണ് ശരിക്കും.
താമസ സ്ഥലത്തു നിന്നാണോ സാർ പിടികൂടിയത്?
അല്ല, അവർ ആഫ്രിക്കൻ മാർക്കറ്റിൽ നിന്നാണ് അവരെ പിടികൂടുന്നത്. താമസ സ്ഥലത്ത് നിന്ന് പോയി പിടികൂടൽ നമുക്ക് എളുപ്പമല്ല. അവരെ നമ്മൾ താമസ സ്ഥലം നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അവർ പുറത്തിറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്.
എന്തെങ്കിലും സാഹസികത ഉണ്ടായോ ഈ പിടികൂടുന്ന സമയത്ത്?
നമുക്കിവിടെയും ഉണ്ട്, ഇവിടെയും അത്തരത്തിലുള്ള എന്തെങ്കിലും
എന്തെങ്കിലും ഇവർ മൃഗീയ ലക്ഷണങ്ങൾ?
സ്വാഭാവികമായിട്ടും ശാരീരിക ശേഷിയൊക്കെ നമ്മളെക്കാളും വളരെ ശാരീരിക ശേഷിയുള്ള ആളുകളാണ് അവർ. പിടിക്കുമ്പോൾ കുറച്ച് ബലപ്രയോഗത്തിൽ തന്നെയാണ് പിടിച്ചത്. പക്ഷെ നമ്മളും മോശമല്ല, നമ്മുടെ ആൾക്കാർ ആക്റ്റീവാണ്.
ലോക്കൽ പോലീസ് സപ്പോർട്ട് ഉണ്ടായിരുന്നോ പിടിക്കാൻ?
പിടിച്ചതിന് ശേഷം നമ്മൾ അവരെ അറിയിക്കുകയാണ് ചെയ്തത്.
ഇവിടെ ഈ നമ്മുടെ കേരളത്തിലും ഈ നൈജീരിയക്കാരുടെ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ ഉള്ളതായിട്ട് നമുക്ക് എന്തെങ്കിലും വിവരങ്ങളുണ്ടോ? അവർ ഇവിടെ വെച്ചിട്ട് ഈ മയക്കുമരുന്ന് നിർമ്മാണം അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുന്നതായിട്ടുള്ള?
കേരളത്തിൽ നിർമ്മാണമുള്ളതായിട്ടുള്ള റിപ്പോർട്ട് ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. നൈജീരിയയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് വരുന്നവരൊക്കെ ഇത്തരക്കാരാന്ന് പറയാൻ നമുക്ക് പറ്റില്ല. നമ്മുടെ കേരളക്കാർ തന്നെ ഞാൻ പറഞ്ഞില്ലേ, പുറത്ത് പോയിട്ട് മംഗലാപുരത്തും ബാംഗ്ലൂരും പോയിട്ട് കരിയർമാരാവുന്ന നമ്മൾ കേരളത്തിലെ സ്റ്റുഡൻസാണ്. ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടെ പിടിച്ചുകൊണ്ട് വന്നു. ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നാണ് 30 ലക്ഷത്തോളം രൂപ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്നത് 3000 രൂപ 2000 രൂപയൊക്കെ അവർ കിട്ടുന്ന ലാഭത്തിന് വേണ്ടി കൊടുത്തിട്ട് അവസാനം ഇവിടെ വന്ന് കരയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ ഒരു കുട്ടി സ്റ്റുഡൻ്റാണ്, അവരുടെ ഒരു സോഫ്റ്റ് കോർണർ വിചാരിച്ചാൽ നശിക്കാൻ പോകുന്ന 100 കുട്ടികളാണെന്നുള്ളതുകൊണ്ട് no soft corner, strong action പോലീസിൻ്റെ ഭാഗത്തുണ്ടാവും.
ഇയാളെ സബ്സ്റ്റൻസുമായിട്ടാണോ പിടികൂടുന്നത്?
അതാണ് നമ്മൾ
ഇയാളുടെ പിടികൂടുമ്പോൾ കയ്യിൽ സബ്സ്റ്റൻസ് ഉണ്ടായിരുന്നു?
സബ്സ്റ്റൻസ് ഇല്ല. ഇവർ അത്തരം സാധനങ്ങൾ കയ്യിൽ വെക്കുകയോ
ആ.
ഉപയോഗിക്കും
അത് നേരിട്ട് ഇതൊക്കെ ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ്.
ആ, ശരി.
നാട്ടുകാർ ഉപയോഗിക്കുക എന്നല്ലാതെ ഇവർ ആൾക്കാർ ഉപയോഗിക്കുന്നത് കരിയറല്ല, അവരതിൻ്റെ മെയിൻ മേഖല കണ്ണികളാണ്.
കാരിയേഴ്സ് ആണ് അതിന്റെ
പ്രധാനി.
ഓപ്പറേറ്റിംഗ് സൈഡാണ്.
ആ മെയിൻ അതിൻ്റെ നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ കിങ് എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അവരൊരു മേലെ ഇരുന്നുകൊണ്ട് ബാക്കി ഓപ്പറേറ്റ് ചെയ്യുകയാണ്.
മുകളിലോട്ട് ഇനിയും പേരുകളുണ്ട്.
ഇത് നമുക്ക് ശരിക്ക് രാജ്യാന്തര ബന്ധങ്ങളിലേക്ക് തന്നെ എത്തേണ്ട ഒരു ഇതാണ്. അത് നോക്കാം. ഒരു ബാക്കി കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ മാധ്യമത്തിന് മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഇത്ര വെച്ച് നിർത്തുന്നു. ബാക്കി നോക്കിയിട്ട് ചെയ്യാം.
ശരി, thank you.
ഞങ്ങളുടെ കൂടെയുള്ള കിരൺ ഇൻസ്പെക്ടറാണ്, അതുപോലെ തന്നെ നിതിൻ, ബാക്കിയുള്ള അതേപോലെ തന്നെ ഇവരൊക്കെ ടീമിൽ ബാക്കിയുള്ള ആളുകളൊക്കെ.
ആ ടീമൊന്ന്.